ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. സ്വസ്ഥമായ ഒരു സ്ഥലത്തിരുന്ന് കാലുകൾ നിലത്തുറപ്പിച്ച് കണ്ണുകൾ അടച്ച് ഹൃദയത്തിൽ ദൈവസ്നേഹം മാത്രം നിറച്ച് നമുക്കായിരിക്കാൻ പരിശ്രമിക്കാം. ചിന്തകളുടെ മാലിന്യം തലയിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ടെങ്കിൽ അതൊരല്പം കഴുകിക്കളയുവാൻ നമുക്ക് ശ്രമിക്കാം. ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നവും ചിന്തകളുടെ ആധിക്യം തന്നെയാണ്. എങ്ങനെയാണ് ചിന്തകളെ കൺട്രോൾ ചെയ്യേണ്ടതെന്ന് മനുഷ്യനറിയില്ല. പണ്ട് കേട്ട പഴഞ്ചൊല്ലി പ്രകാരമാണ് അലസന്റെ മനസ്സ് പിശാചിന്റെ പണിപ്പുരയാണെന്ന്. ഇന്നത്തെ മനുഷ്യരിലധികവും കൂടുതൽ സമയം ഏതെങ്കിലും ഒരു ഡിവൈസിൽ കണ്ണു നട്ട് അത് സ്ക്രോൾ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പിയും തടഞ്ഞും എന്തെങ്കിലുമൊക്കെ കണ്ടുപോകുന്ന ഒരു സ്വഭാവമാണ്. നമുക്കൊന്ന് ആലോചിക്കാം, എന്താണ് എൻ്റെ കുറവ്? എൻ്റെ ചിന്തകളെ ഞാൻ എന്നെങ്കിലും നിരീക്ഷിച്ചിട്ടുണ്ടോ? എൻ്റെ ചിന്തകൾ കൺസ്ട്രക്റ്റീവാണോ ഡിസ്ട്രക്റ്റീവാണോ? സർഗാത്മകമായ ചിന്തകൾ വരുമ്പോൾ അത് നമ്മളിൽ സന്തോഷവും കൗതുകവുമൊക്കെ നിറയ്ക്കും. എന്നാൽ നിരാശാജനകമായ ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ കൂടുകൂട്ടുന്നതെങ്കിൽ അപരന്റെ നന്മകളെക്കുറിച്ചുള്ള അസൂയ നിറഞ്ഞ ചിന്തകളാണ് വരുന്നത്, നമ്മുടെ ഇല്ലായ്മയെക്കുറിച്ചുള്ള ചിന്തകളൊക്കെയാണ് വരുന്നതെങ്കിൽ അത് നമ്മളെ കൂടുതൽ കൂടുതൽ സങ്കടങ്ങളിലേക്ക് നയിക്കുകയുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരിക്കല് ഒരു വീട്ടിലെ രണ്ട് പട്ടികള് അവരിങ്ങനെ ആ കൂടിനകത്ത് നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ പുറത്ത് ആകാശവിധാനത്തില് ഒറ്റയ്ക്ക് പറക്കുന്ന ഒരു പക്ഷിയെ കണ്ടു. അപ്പോൾ ആദ്യത്തെ പട്ടി പറഞ്ഞു, സച്ച് എ ലോൺലിനെസ്. രണ്ടാമത്തെ പട്ടി പറഞ്ഞു, സച്ച് എ ഫ്രീഡം. ഒരാള് ആ ഏകാന്തമായ പറക്കലിനെ ഏകാന്തത എന്ന് വിശേഷിച്ചപ്പോൾ മറ്റേയാൾ അതിനെ സ്വാതന്ത്ര്യമെന്ന് വിശേഷിപ്പിച്ചു. ജീവിതത്തിൽ പലപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഏറ്റവും നല്ലതിനെ പോലും അതിൻ്റെ നെഗറ്റീവ് സൈഡ് കണ്ടുപിടിച്ച് നോക്കിക്കാണുവാൻ ശ്രമിക്കുമ്പോൾ ജീവിതത്തിൽ അതെല്ലാം ഒരുതരം ഏകാന്തതയും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. നമ്മുടെ ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നുള്ളത് നമ്മുടെ ചിന്തകളെ ആശ്രയിച്ചിരിക്കുകയാണ്. നമ്മുടെ ചിന്ത ഏതാണോ അതാണ് നമ്മുടെ ജീവിതവും. അതുകൊണ്ട് ഇന്ന് നമ്മുടെ മനസ്സിനോട് നമുക്ക് പറയാം, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. ഞാൻ ഒരിക്കലും അസ്വസ്ഥനോ ഭീരുവോ ആവുകയില്ല. ഓരോ ദിവസ ഓരോന്നിനും അതതിൻ്റെ ക്ലേശങ്ങൾ മതി. ഈ ദിവസത്തെ ദുരന്തങ്ങൾ എന്തു തന്നെയായാലും അതെല്ലാം എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിൽ പരിഹാരമുള്ളവയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടി നമുക്ക് ഇന്ന് ഈ ദിവസത്തെ മുന്നോട്ട് കൊണ്ടുപോകാം. അടച്ചിരിക്കുന്ന കണ്ണുകളിൽ ഇരു കരങ്ങളും ഒരല്പമൊന്ന് ഉരസി ചൂട് പിടിപ്പിച്ച് നമ്മുടെ കണ്ണുകൾക്ക് മേലെ വെക്കാം. കർത്താവിൻ്റെ കരുതലാണ് നമ്മുടെ കൈത്തലം പോലെ നമ്മുടെ കണ്ണിന് മുകളിൽ വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈശോയുടെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ഈ ഒരു ദിവസമായിരിക്കാൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.